നമസ്കാരം. ഹരിയാനയിൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനാണ് CONGRESS ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഹരിയാനയിലെ CONGRESS നേതാവായ ഭൂപീന്ദർ സിംഗ് ഹുഡ ഒരു വലിയ പ്രഖ്യാപനം അവിടെ നടത്തിയിരിക്കുകയാണ്. ആ പ്രഖ്യാപനം കേട്ട് BJP വിറച്ചിരിക്കുകയാണ്. പ്രഖ്യാപനം ഒരു ഒരു വർഷം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അധികാരത്തിലേറുകയാണെങ്കിൽ, അതായത് CONGRESS സർക്കാരിനെ പൊതുജനം അധികാരത്തിലേർ ഏറ്റുകയാണെങ്കിൽ ഞങ്ങൾ ചില വാഗ്ദാനങ്ങൾ നൽകുകയാണ്. ആ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതായത് മധ്യപ്രദേശും ഛത്തീസ്ഗഡും അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. പറഞ്ഞിരിക്കുന്ന വാഗ്ദാനങ്ങൾ ഇങ്ങനെയാണ്. അതായത് അധികാരത്തിലേറി ആറ് മണിക്കൂർ കഴിയുമ്പോൾ മുഴുവൻ കർഷകരുടെ ബാധ്യതകൾ, അതായത് കടങ്ങൾ എഴുതിത്തള്ളുമെന്നുള്ളതാണ്. പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ രാജ്യത്തെ സംസ്ഥാനത്തെ വൈദ്യുതി നിരക്ക് പകുതിയായി കുറയ്ക്കുമെന്നുള്ളതാണ്. അധികാരത്തിലേറിയ ആ ദിവസം തന്നെ വാർദ്ധക്യ പെൻഷൻ രണ്ടായിരത്തിൽ നിന്ന് മൂന്നായിരത്തിലേക്ക് ഉയർത്തുമെന്നുള്ളതാണ്. ഈ വാഗ്ദാനങ്ങൾക്ക് മുന്നിൽ തീർച്ചയായും BJP അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. കാരണം BJP ഇത്ര ഇത്ര വർഷങ്ങളായി അവിടെ ഭരിച്ചിട്ടും ഇത്തരത്തിലുള്ള ഒരു നീക്കം ഹരിയാനയിൽ BJP ക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്നാൽ ഭൂപീന്ദർ സിംഗ് ഹുഡയുടെ ഈ പ്രഖ്യാപനം തീർച്ചയായും പൊതുജനം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പ്രഖ്യാപനത്തിന് വലിയ രീതിയിലുള്ള ഒരു കയ്യടിയാണ് സോഷ്യൽ മീഡിയ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മധ്യപ്രദേശിലെയും ഛത്തീസ്ഗഡിലെയും CONGRESS ഇന്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ, അത് വാഗ്ദാനങ്ങളിൽ ഒതുങ്ങാതെ അത് നടപ്പിൽ വരുത്തുന്ന ഒരു വലിയ കാഴ്ച നമ്മൾ അവിടെ കണ്ടിരുന്നു. അതേ നടപടിയായിരിക്കും, അതേ വാഗ്ദാനം നടപ്പിൽ വരുത്തുന്ന ഒരു തീരുമാനമായിരിക്കും ഹരിയാനയിൽ ഉണ്ടാകുക എന്നുള്ളതാണ് ഭൂപീന്ദർ സിംഗ് ഭൂപീന്ദർ സിംഗ് ഹുഡ അവകാശപ്പെടുന്നത്. ഈ തീരുമാനം ഹരിയാനയിൽ നടപ്പിലാക്കാൻ സാധിച്ചാൽ അത് കർഷകർക്ക് വലിയ രീതിയിലുള്ള ഒരു ഗുണം ചെയ്യുമെന്നുള്ള ഒരു കണ്ടെത്തലുകളോട് കൂടിയാണ് ഹരിയാനയിലെ മാധ്യമങ്ങൾ വാർത്തകൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും CONGRESS ഇന്റെ ഈ മുന്നേറ്റം അല്ലെങ്കിൽ ഈ നയങ്ങൾ പൊതുജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത് വിലയിരുത്തപ്പെടുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായി ഹരിയാനയിൽ CONGRESS വരുമ്പോൾ ആ CONGRESS ഇനെ ഇരു കൈയും നീട്ടി കർഷകരും പൊതുജനവും സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അതായത് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വൈദ്യുതി നിരക്ക് കുറയ്ക്കുന്നു, കർഷകരുടെ കടം എഴുതി തള്ളുന്നു, വാർദ്ധക്യ പെൻഷൻ കൂട്ടുന്നു. ഇത്തരത്തിലുള്ള ഒരു തീരുമാനം തീർച്ചയായും ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ കർഷകർക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമാകും. BJP യെ അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP യെ താഴെയിട്ട് CONGRESS സർക്കാരിന് അധികാരത്തിലേറാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഭൂപീന്ദർ സിംഗ് ഹുഡയുടെ ഈ ഒരു വാഗ്ദാനം തീർച്ചയായും CONGRESS ഇന് വലിയ രീതിയിലുള്ള ഉപകാരമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. News desk, Public Kerala.